റയൻ പോകാൻ ഇറങ്ങല്ലേ? എത്ര മണിയായി ഇപ്പം? വാച്ച് ഇന്നെടുത്തോ? വാച്ച് എന്തെടുക്കാഞ്ഞത്? വാച്ചെടുക്കൂലല്ലേ? പിന്നെ അഴിച്ചു മാറ്റണം.
Six forty three.
Phone എടുത്താ? റയൻ്റെ ഡ്രസ്സൊക്കെയാണ് ഇതിൻ്റെ അകത്ത്. കാരണം വെള്ളത്തിലൊക്കെ ചാടാനുള്ള ഡ്രസ്സ്, പിന്നെ ഇട്ടുകൊണ്ട് വരാൻ വേറെ ഡ്രസ്സ്, ഇതൊക്കെ അഴുക്കാവും. അപ്പം അങ്ങനെ നിറയെ സാധനമാണ്. All the best. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഫ്രൈഡേ ആണ്. ഫ്രൈഡേ രാവിലെ നമ്മുടെ റയൻ ആദ്യമായിട്ട് ക്ലാസ്സിലേക്ക് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ കുറേ പേർക്ക് സംശയമുണ്ട് ഇതെന്തിനാണ് പോകുന്നതെന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഞാനത് നേരത്തെ വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ഇവർക്ക് കോഴ്സുകൾ ഒരുപാടുണ്ട്, അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കണം. ഓരോ തവണ വരുമ്പോഴും കോഴ്സുകളുണ്ട്, അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് പോയേക്കുന്നത്. കാക്കനാട് യൂറോടെക്കിലാണ് ജോയിൻ ചെയ്തേക്കുന്നത്. അപ്പോൾ ഈ പോയി കഴിഞ്ഞാൽ ഇനിയിപ്പോൾ അവിടെ ചെന്ന് കഴിയുമ്പോൾ നമുക്ക് ഏതൊക്കെ ക്ലാസ്സുകളാണെന്ന് നമുക്ക് അറിയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഡ്രസ്സ് കാര്യങ്ങളൊക്കെ കൊണ്ടുപോകണം. ചിലപ്പോൾ അത് കൂടുതൽ അഴുക്കാകുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിന് മാറാനുള്ള ഡ്രസ്സ് ചില ദിവസങ്ങളിൽ ക്ലാസ്സുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ, അകത്തിരുന്ന് ഉള്ള ക്ലാസ്സുകൾ. അല്ലെന്നുണ്ടെങ്കിൽ പുറത്തേക്ക് ഇറങ്ങിയിട്ടുള്ള കുറേ ആക്ടിവിറ്റീസ് കാര്യങ്ങളൊക്കെ അവർക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പോകുമ്പോൾ എപ്പോഴും ഡ്രസ്സ്, ബോയിലർ സ്യൂട്ട്, സ്വിമ്മിങ്ങിന് ഇടാനുള്ള ഡ്രസ്സ്, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ, തുടക്കാനുള്ള ടവലുകൾ, ഇതൊക്കെ കൊണ്ടുപോകണം. അതുകൊണ്ടാണ് ബാഗ് ഇങ്ങനെ വീർത്തിരിക്കണത്. അപ്പോൾ എല്ലാ ദിവസവും ഇങ്ങനെ തന്നെ പോകണം. പിന്നെ ആ ക്ലാസ്സുകൾ കഴിഞ്ഞെന്ന് ഉറപ്പ് വന്നാലേ ഇതൊക്കെ കൊണ്ടുപോകാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ ഏത് ദിവസമാണെന്ന് എടുക്കുന്നതെന്നുള്ളതും പറയാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ സാധനങ്ങളൊക്കെ ഇട്ടാണ് പോയേക്കുന്നത്. അപ്പോൾ റിച്ചാർഡ് അവൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു പുതിയൊരു ബാഗ് മേടിക്കും, ഇപ്പോൾ ഈ ലാപ്ടോപ്പ് ബാഗിലൊക്കെ ആക്കിയിട്ടാണ് കൊണ്ടുപോണത്. അപ്പോൾ ഇവിടെ വലിയൊരു ബാഗുണ്ട്, പക്ഷേ അവനത് കൊണ്ടുപോകാൻ വയ്യ. അപ്പോൾ അത് ഇത്തിരി കൂടുതൽ വലിപ്പം ഉണ്ടെന്നുള്ള ഇതുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കുള്ള ഒരു ബാഗ് മേടിക്കാൻ പറഞ്ഞിട്ടും റയൻ മേടിച്ചിട്ടില്ല. കുറച്ച് ദിവസത്തേക്കല്ലേ ഇത് മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആ ഒരു ബാഗിൽ എല്ലാം കൂടി നിറച്ച് കയറ്റി കൊണ്ടുപോകുന്നതാണ് കേട്ടോ. പിന്നെ ഞാൻ അവൻ പോയതിന് ശേഷം നമ്മുടെ യൂട്യൂബിൻ്റെ വർക്കുകൾക്കൊക്കെ ഇരുന്ന് വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്ത് പിന്നെ കുളിച്ച് കഴിഞ്ഞ് വന്നിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങൾക്ക് നിന്നത്. പിന്നെ എനിക്ക് രണ്ട് മൂന്ന് ദിവസമായിട്ട് കമൻസിൽ പതിവായിട്ട് ഒന്ന് രണ്ട് പേരിങ്ങനെ കമൻ്റ് ഇടുന്നുണ്ട്, എന്തുകൊണ്ടാണ് കമൻറ്റ് ഡിലീറ്റ് ചെയ്ത് കളയണതെന്ന് എൻ്റെ അടുത്ത്. പക്ഷേ ഞാനല്ല ഡിലീറ്റ് ചെയ്ത് കളയണത്. ഞാൻ ഡിലീറ്റ് ചെയ്ത് കളയുന്ന കമൻറ്റുകളെന്ന് പറഞ്ഞത് എന്നെ ചീത്ത വിളിച്ച് വല്ലവരും ഇട്ടാലേ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളയുള്ളൂ. എന്നെ അങ്ങനെ ചീത്ത വിളിച്ച് ആരും തന്നെ ഇടാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡിലീറ്റ് ചെയ്യേണ്ടി വരാറുമില്ല. വല്ലപ്പോഴുമാണ്, വർഷത്തിൽ ഒന്നോ രണ്ടോ ദിവസമാണ് ഏതെങ്കിലും ഒരു കമൻറ്റ് എനിക്ക് ഡിലീറ്റ് ചെയ്യേണ്ടി വരുന്നത്. അല്ലാതെ അങ്ങനെ നെഗറ്റീവ് കമൻറ്റ്സ് ആരും എന്നെ ചീത്ത വിളിച്ചങ്ങനെ ഇടാറുമില്ല. അപ്പോൾ പിന്നെ ഞാൻ എന്തിനാണ് ഡിലീറ്റ് ചെയ്യേണ്ട കാര്യം, നിങ്ങൾ സ്നേഹത്തോടു കൂടി ഇടുന്ന കമൻറ്റുകൾ? അപ്പോൾ അത് യൂട്യൂബിന് എന്തോ പ്രശ്നം തോന്നിയിട്ടായിരിക്കാം ആ കമൻറ്റ് ഡിലീറ്റാക്കി കളയുന്നത്. അത് ഇപ്പോൾ ഇന്നലെ രണ്ട് പേരായി ചോദിച്ചത്. ഒരാൾ ഇതെന്താണ് പരാതിയായിട്ട് എഴുതി വെച്ചത്. ഇനി ഞാൻ കമൻറ്റ് ഇടൂല കേട്ടോ. ഇങ്ങനെ എൻ്റെ കമൻറ്റ് ഡിലീറ്റ് ചെയ്താൽ ഞാൻ കമൻറ്റ് ഇടില്ല. ഞാൻ എന്തിനാണ് ഡിലീറ്റ് ചെയ്യണത്? നിങ്ങൾ സ്നേഹത്തോടു കൂടിയല്ലേ കമൻറ്റ് ഇടുന്നത്. അത് ഞാൻ ഒരിക്കലും ഡിലീറ്റ് ചെയ്യൂല. അത് യൂട്യൂബിൻ്റെ അകത്തുനിന്നുള്ള എന്തോ പ്രശ്നമാണ്. അത് ഇന്നലെ ജ്യോതിയും ശ്രീ ശ്രീ ഇത് ശ്രീദേവിയാണ്, രണ്ടുപേരാണ് ഇന്നലത്തെ കമൻറ്റിൽ ഉണ്ടായിരുന്നത്. ഞങ്ങളുടെ കമൻറ്റ് ഡിലീറ്റ് ആയിപ്പോയി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് എൻ്റെ കുഴപ്പമില്ല കേട്ടോ. അതാണ് ഞാനൊന്ന് പറഞ്ഞത്, ഞാനല്ല ചെയ്തേക്കണത്, അത് യൂട്യൂബിൻ്റെ കുഴപ്പമാണ്. അപ്പം അങ്ങനെ ഞാൻ എൻ്റെ ജോലികളൊക്കെ അങ്ങനെ അങ്ങനെ ചെയ്തു തുടങ്ങി കേട്ടോ. അപ്പം മീൻ കറി ഉണ്ടാക്കണത് എങ്ങനെയാണെന്ന് ഇന്നലെ ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. മീൻ കറി പലതരത്തിൽ വെക്കും. ഇന്നിപ്പോൾ ഞാൻ പച്ചക്കാണ് മീൻ കറി വെക്കണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഒരിത്തിരി മല്ലിപ്പൊടി. ഈ മഞ്ഞൾപ്പൊടിയൊക്കെ ഇടുന്നതിൻ്റെ ആ ഒരു ഇത്തിരിയും കൂടി കൂടിയിട്ട് മല്ലിപ്പൊടി ഒരുപാട് ഇട ഇടൂല കേട്ടോ. എന്നിട്ടത് തേങ്ങയും ചേർത്തിട്ട് അരച്ചെടുത്തേക്കണേണ്. പിന്നെ ഞാൻ നേരത്തെ തന്നെ പുളി വെള്ളത്തിലിട്ട് തിളപ്പിച്ചുകൊണ്ടിരുന്നേച്ച്. അപ്പോൾ അതിനകത്തേക്കാണ് ഈ പച്ചരപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുക്കണത് കേട്ടോ. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് ഇതൊന്ന് കലക്കിയെടുത്തതിന് ശേഷം ഉപ്പൊക്കെ ചേർത്ത് ഒന്ന് കലക്കിയെടുത്ത് കട്ടയൊക്കെ മാറ്റിയതിന് ശേഷം അത് നന്നായിട്ട് തിളച്ച് വരുമ്പോഴത്തേക്കുമാണ് മീനിടേണ്ടത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കറിയിൽ പച്ചക്ക് തന്നെ ഞാൻ സവ ഇത് നമ്മുടെ ചെറിയ ഉള്ളി ആണെങ്കിൽ ചെറിയ ഉള്ളി, ഇപ്പം എൻ്റെ ചെറിയ ഉള്ളി ഇല്ലാത്തതുകൊണ്ട് സവാള ഇടണം കേട്ടോ. സവാള, ഇഞ്ചി, പച്ചമുളക്, ഈ മൂന്ന് സാധനം നേരിട്ട് ഞാൻ ഇതിനകത്തേക്ക് ഇടണേണ്. കാരണം കഴിഞ്ഞ ദിവസം ഞാൻ ഇങ്ങനെ ഇത് വെളിച്ചെണ്ണയിൽ അത് വഴറ്റി കളറ് മാറിയതിന് ശേഷമാണ് ഇതിനകത്തേക്ക് ലാസ്റ്റ് താളിച്ചിട്ടത്. അപ്പോൾ റയന് ആ ഒരു താളിപ്പിൻ്റെ ടേസ്റ്റ് വേണ്ടാന്ന് പറഞ്ഞ് ഇഷ്ടപ്പെട്ടില്ല. കാരണം അത് സവാള ഇങ്ങനെ ഒരു ഡാർക്ക് കളറാകുമ്പോഴുള്ള ഒരു ടേസ്റ്റ് അതിൽ വരുന്നത് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞ്. അതുകൊണ്ട് ദേ ഇന്ന് പച്ചക്ക് ഇതിനകത്തേക്ക് ഇടണം കേട്ടോ. അപ്പോൾ ചെറിയ ഉള്ളിയാണ് എപ്പോഴും നല്ലത്. എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് സവാള ഇട്ടേക്കണം. അപ്പോൾ അങ്ങനെ പല രീതിയിലാണ് ഞാൻ ഇവിടെ മീൻ കറി വെക്കുന്നത്. അപ്പോൾ ഇന്ന് വെക്കുന്നത് ഇങ്ങനെയാണ്. ഇത് പച്ചക്ക് തന്നെയാണ് ഇട്ടേക്കണത്. ഇതും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് നന്നായിട്ട് ചാറ് തിളച്ചതിന് ശേഷം മീനും കൂടി ഇടുക കേട്ടോ. അപ്പോൾ ചാറ് തിളക്കാതെ മീനിട്ട് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മീനിൻ്റെ ആ ചോരയൊക്കെ അങ്ങോട്ട് ഇറങ്ങും പെട്ടെന്ന്. അപ്പോൾ കറിയുടെ രുചിയൊക്കെ മാറിപ്പോകും. അതുകൊണ്ട് എപ്പോഴും തിളച്ച ഇതിനകത്തേക്ക് ഇടുക. അപ്പോൾ എൻ്റെ മീൻ ഐസ് പോലെ ഇരിക്കണേണ്. അതുകൊണ്ടാണ് അതങ്ങോട്ട് ഇട്ടപ്പോൾ തന്നെ പെട്ടെന്ന് തിള നിന്ന് പോയത് കേട്ടോ. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് വലിയ ബർണറിലേക്ക് മാറ്റിയത്. അല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ തിളച്ച് വരുമ്പോഴത്തേക്കും ഇല്ലേ അതിൻ്റെ ചോര വെള്ളമൊക്കെ ഇറങ്ങാൻ തുടങ്ങും. അപ്പോൾ ഇത് കഴിഞ്ഞ് തിളച്ച് വെന്ത് എല്ലാം കഴിഞ്ഞ് ഞാൻ തീ ഓഫാക്കി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ടാണിപ്പോൾ ഞാൻ വേപ്പിലയും ഇത്തിരി പച്ച വെളിച്ചെണ്ണ മീതയിൽ ഒഴിച്ചിട്ട് അങ്ങോട്ട് ഓഫ് ചെയ്ത് വെച്ച്. അതാണ് നല്ല ഒരു ഫ്ലേവർ കൊടുക്കുന്നത് ഈ മീതയിൽ വേപ്പിലയും പച്ച വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ. അപ്പോൾ ഈ ഒരു കറി എന്ന് പറയുന്നത് പച്ചരപ്പ് കറിയാണ്, പച്ചക്ക് വെക്കുന്നൊരു കറിയാണ്, അരപ്പൊന്നും മൊരിയിക്കാതെ. ഇനി നമുക്ക് അരപ്പ് മൊരിയിച്ച് വെക്കാം. ഇപ്പം ഞാൻ അരച്ച അരപ്പില്ലേ, നമ്മൾ എണ്ണ ഒഴിച്ച് അതിനകത്തേക്ക് ഇത്തിരി ഉലുവ പൊട്ടിച്ചിട്ട് പിന്നെ നമുക്ക് ഇതിനകത്തേക്കുള്ള വെളു സവാള അല്ലെങ്കിൽ ചെറിയ ഉള്ളി, പച്ചമുളക്, ഇഞ്ചി എല്ലാം ഒന്ന് വഴറ്റിയിട്ട് അതിനകത്തേക്ക് ഈ അരപ്പിട്ടിട്ട് നന്നായിട്ട് വെള്ളം വറ്റിച്ച് മൊരിച്ചെടുത്തതിന് ശേഷം പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ തന്നെ മീനിട്ടിട്ട് കറി വെക്കാം. അപ്പോൾ ആ കറിക്ക് വേറൊരു രുചിയാണ്, അതും നല്ല ടേസ്റ്റ് തന്നെയാണ്. പിന്നെ നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടും കറി വെക്കാം. അത് നമ്മളുടെ വെളിച്ചെണ്ണയിൽ ചെറിയുള്ളിയൊക്കെ ഇഞ്ചി പച്ചമുളകൊക്കെ വഴറ്റി അതിനകത്തേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇത്തിരി മല്ലിപ്പൊടിയും കൂടി മൊരിയിച്ചിട്ട് അതിൽ നമ്മൾ ഇത് ഓട്ടുപുളിയുടെ വെള്ളവും തേങ്ങാപ്പാലും എടപ്പാലും മാത്രം ഒഴിച്ചിട്ട് നന്നായിട്ട് അത് തിളച്ച് കഴിയുമ്പോൾ മീനിട്ട് ഏറ്റവും അവസാനം ആകുമ്പോഴത്തേക്കും തലപ്പാലൊക്കെ ഒഴിച്ചിട്ട് ഇറക്കുന്ന ആളുകളുണ്ട്. ഞാൻ അങ്ങനെ ഭൂരിഭാഗവും അങ്ങനെ വെക്കാറില്ല. അതാണ് ഏറ്റവും ടേസ്റ്റുള്ള കറി കറിയായിട്ട് എനിക്ക് തോന്നിയത്. കുറച്ച് പണി കൂടുതലാണ്, തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞെടുക്കണം. അപ്പോൾ അതായിരിക്കുള്ളൂ ഏറ്റവും ടേസ്റ്റുള്ളൊരു കറി കേട്ടോ. പക്ഷേ എല്ലാ കറിക്കും അതിൻ്റേതായ ടേസ്റ്റ് ഉണ്ട്. ഇപ്പോൾ ഈ കറി എന്ന് പറയുമ്പോൾ റയന് ഭയങ്കര ഇഷ്ടമാണ്, അങ്ങനെ ആ ഒരു കറി വെച്ചാണ്. അപ്പോൾ ഉലുവ പൊട്ടിക്കുമ്പോൾ കറിക്കൊരു പ്രത്യേക ടേസ്റ്റ് കൂടി കിട്ടും കേട്ടോ. അപ്പോൾ താളിച്ചിടുമ്പോഴത്തേക്ക് ഉലുവയും കൂടിയൊക്കെ പൊട്ടിക്കുക. പിന്നെ ഇന്ന് ഞാൻ തേങ്ങ രണ്ടെണ്ണം എടുക്കേണ്ടി വന്നു. കാലത്തെടുത്ത തേങ്ങ ഇളയ തേങ്ങയായിരുന്നു. അത് പുട്ടുണ്ടാക്കിയതിന് ശേഷം ബാക്കിയുള്ളതാണ് തേങ്ങ മീനിന് വേണ്ടിയിട്ട് എടുത്തത്. മൂത്ത തേങ്ങയായിരുന്നു മീനിന് വേണ്ടതെങ്കിലും അതെടുത്ത് ഞാൻ ഇപ്പം ഗതി കെട്ടിട്ട് വീണ്ടും തേങ്ങ ചിരണ്ടി എടുത്തിട്ടാണ് ഈ ഒരു തോരൻ ഉണ്ടാക്കിയത്. അപ്പോൾ കറികളെല്ലാം ഏകദേശം ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ഒരു ചിക്കൻ ഫ്രൈ കൂടിയിട്ട് ഉണ്ടാക്കണം.
ആരാണ് വന്ന? പൂച്ച വന്നാ? ഏ, അവൻ വന്നേക്കണ? ഷൂ പിടിക്കാം നമുക്ക്. ഓ ഷൂ പൂച്ചനെ പിടിക്കാനാണ് പറയണത്. എവിടിപ്പാ പൂച്ചൻ്റെ അമ്മ? അവൻ പോയി, കൊച്ചിനെ കണ്ട് പേടിച്ചു പോയി. പോയി എന്നെ പോയി നോക്കാൻ പോണേ. എവിടിപ്പാ? ഷോ, ഒരു കൊച്ചു പൂച്ചനെ പിടിക്കാൻ വന്നേ. പൂച്ച കട്ട സീനാണ്. നാണമായിട്ട് അങ്ങോട്ട് നീങ്ങിയേട്ടാ, അങ്ങോട്ട് നീങ്ങി.
അങ്ങനെ റൂബിനൊന്ന് ആശ്വസിപ്പിച്ച് അത് കഴിഞ്ഞ് വന്നിട്ട് പിന്നെ ചിക്കൻ്റെ മാരിനേഷന് വേണ്ടിയിട്ട് മല്ലിയില, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പെരിഞ്ജീരകം ഇത് ഒന്ന് ചെറിയ രീതിക്കൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ചതച്ചിട്ട് അരഞ്ഞു പോകാതെ എടുക്കണം. അത് കഴിഞ്ഞിട്ട് പിന്നെ അതിനകത്തേക്കുള്ള പൊടികളും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് അര അരഞ്ഞു പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വറുക്കുമ്പോഴത്തേക്കും നമ്മൾ വിചാരിക്കുന്ന പോലത്തെ ഒരു ഇതിൽ കിട്ടൂല. ഇത് കുറച്ച് ഇങ്ങനെ മൊരിഞ്ഞ് മൊരിഞ്ഞ് കിടക്കുന്ന കഷ്ണം കഷ്ണം പോലത്തെ സാധനങ്ങളില്ലേ, അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ക്രഷ് ചെയ്തെടുക്കാൻ പറയുന്നത്. ഇവിടെ ഇപ്പോൾ റിച്ചാർഡ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു ചിക്കൻ ഫ്രൈ ആണിത്. എനിക്കും ബുദ്ധിമുട്ടില്ല, എല്ലാം കൂടി ഒന്നിച്ചങ്ങോട്ട് മാരിനേറ്റ് ചെയ്ത് വെക്കാം. വേറെ ഇങ്ങനെ പുകയിടാനാ ഒരു കാര്യത്തിനും നടക്കണ്ട. അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ തന്തൂരി ചിക്കനൊക്കെ ഉണ്ടാക്കി ആ ഒരു ടേസ്റ്റ് ഒന്ന് വ്യത്യാസപ്പെടുത്തി കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് പുകയൊക്കെ ഇടണം. അപ്പോൾ ഇതിനങ്ങനത്തെ നാടൻ ചിക്കനുമാണ്, പക്ഷേ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ ആദ്യം ഗരം മസാല ഇട്ട് മുളക് പൊടി ഇട്ട് പിന്നെ കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയുമാണ് ഇതിനകത്ത് ഇടണത് കേട്ടോ.
കാരണം നമ്മൾ പെരുംജീരകമൊക്കെ ചതച്ച് ചേർത്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിനകത്ത് കുരുമുളക് പൊടിയൊക്കെ ഇത്തിരി കൂടുതൽ ഇടുന്നത് റിച്ചാർഡിന് ഇഷ്ടമായതുകൊണ്ട് ഞാൻ ഇത്രയും കൂടി ഒന്ന് ഇട്ടതാണ്. കാരണം അവന് എരിവൊക്കെ നന്നായിട്ടുള്ളതാണ് ഇഷ്ടം കേട്ടോ. പിന്നെ കാശ്മീരി ചില്ലി പൗഡറിന് അധികം എരിവില്ലല്ലോ. അപ്പോൾ കുരുമുളകിൻ്റെ എരിവ് തന്നെയാണ് കൂടുതൽ നിൽക്കണത്. അപ്പോൾ നിങ്ങൾക്ക് സാധാരണ മുളക് പൊടി ഇടണമെങ്കിൽ അതിടുക. ഇതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തിരി എരിവിൽ തന്നെ കഴിക്കണതാണ് ടേസ്റ്റ്. അപ്പോൾ അങ്ങനെ ഉപ്പും ആവശ്യത്തിനുള്ളത് ചേർത്തിട്ട് ഇനി കോൺഫ്ലോറും ഒരു മുട്ടയും കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ ചേർക്കാം. ഞാൻ മുട്ട സാധാരണ എനിക്ക് ഇഷ്ടമല്ല ഇടുന്നത്, അതുകൊണ്ട് ഞാൻ ഇടാറില്ല. അപ്പോൾ എൻ്റെ കോൺഫ്ലോർ തീർന്നിരിക്കണം കുറേ അധികം ദിവസമായി. ഇപ്പം ഏതായാലും അരിപ്പൊടിയാണ് ഇട്ടത്. അരിപ്പൊടി ഒരു ഇങ്ങനെ ചിലപ്പോൾ ഇങ്ങനെ വിട്ടു പോകും, പീസസിൽ നിന്ന് ഇങ്ങനെ ഒരു ലെയർ പോലെ പൊളിഞ്ഞു പോകും. കോൺഫ്ലോർ ആണെങ്കിൽ നല്ല പിടിച്ചങ്ങനെ ഇരിക്കും കേട്ടോ. അങ്ങനെ ഒരു വ്യത്യാസമുണ്ട്. കോൺഫ്ലോർ ഭയങ്കര തിന്നായിട്ടുള്ള പൗഡറാണ്. മറ്റേ അരിപ്പൊടിയൊക്കെ ഇത്തിരി ഇങ്ങനെ നമുക്ക് പിടിക്കുമ്പോൾ തന്നെ അറിയാമല്ലോ, ഒരു ഹാർഡാണ്. അപ്പോൾ അങ്ങനെ അത് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് അതോട് മാറ്റി വെച്ചിട്ടാണ്. ഇനിയിപ്പോൾ നമ്മളിതിനകത്തേക്കുള്ള താളിപ്പ്, ഇത് ക്യാബേജിന് വേണ്ടിയിട്ടുള്ള താളിപ്പും കൂടി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർന്നു. അപ്പം ഞാൻ ഈ കടുക് പൊട്ടിച്ചപ്പോഴത്തേക്കും വേഗം ഒന്ന് മൂടി വെച്ചതാണ് കേട്ടോ. ഇനി തെറിച്ച് എല്ലായിടത്തും വീഴുണ്ടാവും. ഒന്നാമത് പുതിയ സ്റ്റൗവൊക്കെ അല്ലേ, ആദ്യമൊക്കെ കുറച്ച് നമ്മൾ വളരെ ശ്രദ്ധയോടെയൊക്കെ അല്ലേ ചെയ്യുള്ളൂ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടൊന്ന് മൂടി വെച്ചതാണ് കേട്ടോ. ചില സമയങ്ങളിൽ ഞാൻ അല്ലെങ്കിൽ മൂടി വെക്കാറുണ്ട്. കാരണം ക്ലീൻ ചെയ്തൊക്കെ ഇട്ടതിന് ശേഷം പിന്നെ ഒന്ന് പെട്ടെന്ന് കടുക് പൊട്ടിക്കേണ്ടി വരുമ്പോൾ ഞാനതങ്ങ് മൂടി വെക്കും കേട്ടോ. അപ്പോൾ അത് മൂടി വെച്ച് അതുകൊണ്ട് അവിടെ ഒന്നും ആയില്ല. പിന്നെ സവാളയും വേപ്പിലയും മാത്രമേ ഇട്ടുള്ളൂ, വറ്റൽ മുളക് ഇട്ടില്ല. അധികം ചവറൊക്കെ കിടക്കണത് റിച്ചാർഡിന് ഇപ്പോഴായിട്ട് ഇഷ്ടമല്ല, ഇപ്പോഴായിട്ടല്ല എപ്പോഴും ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു വറ്റൽ മുളക് അങ്ങോട്ട് ഒഴിവാക്കിയേക്കാം. അതൊക്കെ ഇടുമ്പോഴത്തേക്ക് ഒരു ചെറിയൊരു ഫ്ലേവർ കിട്ടും. എങ്കിൽ തന്നെയും ഞാനത് ഇട്ടില്ല. ഇത് ഇടാതെ ചെയ്തതാണ് റിച്ചാർഡിന് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. അപ്പോൾ ഇവിടെ ചില പ്രത്യേകതകളുണ്ട്. അപ്പോൾ കുട്ടികളുടെ ഇഷ്ടത്തിനാണ് നമ്മൾ ചെയ്യണത്. അപ്പോൾ അതുകൊണ്ടാണ് റയനിപ്പം മീനിലേക്ക് ഞാൻ താളിച്ചിടാതിരുന്നതും ഇതിനകത്ത് വറ്റൽ മുളക് ഇടാതിരുന്നത്. അപ്പോൾ വറ്റൽ മുളക് ഇടാതെ ഇട്ട ഇന്നത്തെ ക്യാബേജ് തോരനാണ് ഭയങ്കര ഇഷ്ടപ്പെട്ടത്. ഇത് കഴിക്കണമെന്ന് ഞാൻ വീഡിയോ ഇട്ടിട്ട് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അത്രയും ഇഷ്ടപ്പെട്ട് ആസ്വദിച്ചാണ് കഴിച്ചത് കേട്ടോ പുള്ളി. അപ്പോൾ ചോറെല്ലാം വളരെ കുറച്ചേക്കണേണ് റിച്ചാർഡ്. റിച്ചാർഡ് ഒരുപാട് ക്ഷീണിച്ചിട്ടുണ്ട്. വണ്ണം കുറക്കണമല്ലോ, ഞാൻ പറഞ്ഞായിരുന്നല്ലോ പതിമൂന്ന് കിലോ കുറക്കണം. അപ്പോൾ ക്ഷീണിച്ചിട്ടുണ്ട് ഒരുപാട്. ചോറൊക്കെ വളരെ കുറച്ചാണ് കഴിക്കണത് കേട്ടോ. പിന്നെ നടക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ആൾ നന്നായിട്ട് ക്ഷീണിച്ചിട്ടുണ്ട്, ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട് നന്നായിട്ട്. പക്ഷേ തൂക്കം നോക്കുമ്പോൾ വലിയ വ്യത്യാസം വരണില്ല. അതാണ് ഇപ്പോഴത്തെ പ്രശ്നം. ആളെ കാണുമ്പോഴത്തേക്കും നല്ലതായിട്ട് ഒതുങ്ങിയിട്ടുണ്ട്, പക്ഷേ തൂക്കം വലിയ വ്യത്യാസങ്ങളൊന്നും വരണില്ല. അപ്പോൾ ദേ നല്ല മഴ പെയ്തുകൊണ്ടിരിക്കണേണ് കേട്ടോ. അപ്പോൾ ഇനി എനിക്ക് ചിക്കൻ ഫ്രൈ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. പിന്നെ ഞാൻ ഇന്ന് രാവിലെ എനിക്ക് തുടക്കാനും ഒടിക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇനി വൈകുന്നേരം തുടക്കാമെന്ന് വിചാരിച്ചിരിക്കണേണ്. പണികൾ തീരൂലെന്നേ. കാരണം നമ്മൾ നിന്ന നിലക്ക് ജോലികൾ ചെയ്ത് തീർക്കാൻ നമുക്ക് എളുപ്പം സാധിക്കും. ഇവിടെ അത് നടക്കൂല. ഇപ്പോൾ രാവിലെ ഞാൻ എഴുന്നേറ്റാലും രാവിലെ നിന്ന നിപ്പിൽ നമുക്ക് എല്ലാ ജോലികളും ഒരു പത്ത് മണിക്കുള്ളിലൊക്കെ തീർത്ത് കിച്ചൺ പൊട്ടി പോരാ. പക്ഷേ ഇവിടുത്തെ സ്ഥിതി അതല്ല. എനിക്ക് യൂട്യൂബ് വർക്ക് ഉള്ളതുകൊണ്ട് തന്നെ രാവിലെ ഏകദേശം ഒരു എട്ടെട്ടര മണി വരെ യൂട്യൂബ് വർക്കുണ്ട്. അത് കഴിഞ്ഞാണ് പിന്നെ ഞാൻ കിച്ചണിലേക്ക് കയറുന്നത്. അതും കഴിഞ്ഞിട്ട് ഓരോ ജോലികൾ ചെയ്യാൻ തുടങ്ങുമ്പോൾ റിച്ചാർഡ് ഓടി വരും, എന്തെങ്കിലും ആ മമ്മി ഇങ്ങോട്ട് ഇങ്ങോട്ട് വന്നേ, അത് നോക്കി ഇത് നോക്കി.
അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നൂറ് വട്ടം നടക്കേണ്ടി വരും. അങ്ങനെയൊക്കെ ഞാൻ തളർന്നു പോകുന്നു. കാരണം ഞാൻ നിന്ന നിലക്ക് ജോലി ചെയ്യണമെങ്കിൽ എനിക്ക് വേഗം ചെയ്ത് തീർക്കാം. ഈ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പില്ലേ കാലൊക്കെ കഴച്ചു പോണേണെന്നേ, നമ്മളുടെ ഏജും മാറിക്കൊണ്ടിരിക്കണേണ്. പിന്നെ ഇത്തവണയാണെന്നുണ്ടെങ്കിൽ റിച്ചാർഡ് ഇത്രയും നാൾ നീണ്ട് നിന്നതുകൊണ്ട് തന്നെയും ഞാൻ ആകെ ടയേർഡാണ് സത്യത്തിൽ. കാരണം രാത്രി കിടന്നാൽ പോലും അപ്പോഴും വരും എൻ്റെ അടുത്ത് വന്നിരുന്ന് വർത്തമാനം പറയും. നമ്മളോടുള്ള സ്നേഹവും ആ ഒരു വിശ്വാസവും എല്ലാം കൊണ്ടല്ലേ അവർ നമ്മളുടെ ചുറ്റും നിങ്ങൾക്ക് കാണാമല്ല. ഇത്രയുള്ള ആൺമക്കൾ ഏത് വീട്ടിലാണ് അമ്മയുടെ പിന്നാലെയാ അല്ലെങ്കിൽ ഒരു കുടുംബവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എല്ലാവരും പുറത്തേക്കാണ് പോകുന്നത്, കൂട്ടുകാരെ കൂടിയാണ് പോകുന്നത്, അല്ലെങ്കിൽ ഫാമിലി ആണെങ്കിൽ ഫാമിലിയുടെ ഒപ്പം അവർ വേറെ വേറെ സ്ഥലങ്ങളിലേക്ക് അങ്ങോട്ട് പോകും. അപ്പോൾ ഇവർക്ക് ഫാമിലി ആകാത്തത് കൊണ്ട് തന്നെ എൻ്റെ കൂടെ തന്നെയാണ് അവർ നിൽക്കുന്നത്. അപ്പോൾ നമ്മളത് അവരെ നിങ്ങളിവിടുന്ന് പോയിക്കേ, എനിക്ക് സ്വസ്ഥത വേണമെന്നൊക്കെ പറയുമ്പോൾ അവർക്ക് എന്തോരം വിഷമമുണ്ടാകും. അപ്പോൾ അത് ചിന്തിച്ചിട്ട് അവരുടെ ഇമോഷൻസിനെ ഞാൻ മനസ്സിലാക്കിക്കൊണ്ട് തൽക്കാലം ഇത്തിരി ബുദ്ധിമുട്ടിയാലും കുഴപ്പമില്ല, ഇവർ പോകുമ്പോൾ നമുക്കിനി റെസ്റ്റ് ആണല്ലോ എന്നുള്ളൊരു ചിന്തയിൽ ഞാനെല്ലാം അങ്ങനെ ഇവരുടെ പിന്നാലെ നടക്കുന്നത് കൊണ്ട് തന്നെ എനിക്ക് നേരം വെളുത്ത വൈകോളം പണിയാണ്. അതാണ് സത്യം. അപ്പോൾ ചിലവർ വിചാരിക്കും, ചില ഒരു ഒരു കമൻറ്റ് ഒരു ദിവസം കണ്ടായിരുന്നു, ഇത്രയും കാലത്തെ എഴുന്നേറ്റിട്ടും സ്വപ്നയുടെ പണിയൊന്നും തീർന്നില്ലല്ലോ. ഇതാണ് സംഭവം. പണി തീരാനായിട്ട് നമ്മൾ അവിടെ നിൽക്കുന്നില്ല, നൂറ് വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഈ പോക്കാണ്. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് എൻ്റെ ജോലികളിങ്ങനെ വൈകുന്നേരം വരെ നീളുന്നത്. ഇപ്പം ഇന്ന് ഞാൻ പറഞ്ഞില്ലേ, തുടക്കാൻ സാധിച്ചിട്ടില്ല, ഓരോ കാര്യങ്ങൾ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടപ്പാം. അങ്ങനെ ഇപ്പോൾ ഏതായാലും റിച്ചാർഡിൻ്റെ ലാസ്റ്റ് എക്സാമിൻ്റെ സമയമാണ് അയക്കണത്. ഒന്നാം തീയതിയും ഏഴാം തീയതിയും കൊണ്ട് എക്സാം തീരും രണ്ട് ദിവസം. അത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ റിച്ചാർഡിന് പോകാനുള്ള സമയത്തിലേക്കാണ്. അപ്പോൾ ഏകദേശം ഷിപ്പെല്ലാം അലോട്ട് ചെയ്ത് കഴിഞ്ഞ് ഇനി ഉള്ളത് മെഡിക്കലുണ്ട്. അപ്പോൾ ഈ മെഡിക്കലിൽ നമ്മൾ വിജയിക്കണം. കാരണം ഇപ്പോൾ ഏകദേശം ഒന്നര വർഷം റിച്ചാർഡ് മെഡിക്കൽ ചെയ്തിട്ടേ, കഴിഞ്ഞ ഷിപ്പിൽ കയറിയപ്പോഴാണ് മെഡിക്കൽ ചെയ്തേക്കണം. അപ്പോൾ ഇത്രയും നാളുകൾ കൊണ്ട് നമ്മുടെ ശരീരത്തിൽ എന്തെല്ലാം മാറ്റങ്ങൾ വന്നെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പോകാൻ പറ്റില്ല, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ പ്രാർത്ഥനയോടെ ഇങ്ങനെ ഇരിക്കണേണ്, ഇനി ഒരു പ്രശ്നങ്ങളുണ്ടാവല്ലേ എന്നുള്ളൊരു പ്രാർത്ഥനയോടെ ഇങ്ങനെ ഇരിക്കണേ. അപ്പം നമ്മളുടെ ചിക്കൻ ഫ്രൈയും രണ്ട് ലെഗ് പീസ് ഞാൻ റയനും റോജറിനും വേണ്ടിയിട്ട് എടുത്ത് വെച്ചതാണ് കേട്ടോ. കാരണം അല്ലെങ്കിൽ തികയൂല. മറ്റേത് ബ്രസ്റ്റ് പീസാണേ, അത് തികയൂല.
പൂച്ച വന്ന് നിക്കണടാ തത്തമ്മനെ. പൂച്ചക്കൊരു പേടിയില്ല പൊന്നാ. കണ്ടാ പൂച്ച നോക്കണം, കുഞ്ഞും നോക്കണം. പോ പൂച്ചേ, ഞങ്ങളുടെ കൊച്ചിനെ പേടിപ്പിക്കണ നിന്ന്. പോ പോ. ഇതാ നോക്കണ കണ്ടാ രണ്ടാളും. പൂച്ചയുടെ വിചാരം ഇവിടെ നിന്ന് കയറി പിടിക്കുക എന്നുള്ളതാ. പോയി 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 പോയി. വാ, നമുക്ക് അപ്പുറത്തേ ഒന്ന് നോക്കാം പൊന്നാ. വാ പറ്റുമോ? നമുക്ക് അപ്പുറത്ത് പോയി നോക്കാം. ആ വാ വാ വാ, വരുന്നില്ലേ? വാ ഓടി വാ, നമുക്ക് അപ്പുറത്ത് പോയി നോക്കാം. വാ വാ, ഇപ്പുറത്ത് വരുമോ അവൻ? വാ, ആര് വരാ? വാ അപ്പുറത്ത് പോയി നോക്കാം വാ.
പൂച്ച പൂച്ച കൊച്ചിനെ പൂച്ച കളിയാക്കിയിട്ട് പോയി പോയി അവ പോയി കളഞ്ഞി. എടാ ഒന്ന് ചോദിക്കടാ കുഞ്ഞിനോട്.
അങ്ങനെ ഏതായാലും ഇല്ലേ ഭക്ഷണം കഴിഞ്ഞിട്ടാ. അതിന് ശേഷമാണ് ഞാൻ തുണി വിരിക്കാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങിയത് കേട്ടോ. അപ്പോഴും നല്ല മഴക്കാറ് ഇരുണ്ട് വരണുണ്ട്. അതിന് മുൻപ് ഈ തുണികളെടുത്ത് അകത്തുകൊണ്ട് ഇടണം, അല്ലെങ്കിൽ വീണ്ടും മഴച്ചാറ്റിലടിച്ചിട്ട് അത് നനയും. അപ്പോൾ ഇന്നും നല്ല മഴ തന്നെയായിരുന്നു കേട്ടോ, നല്ല തണുപ്പുണ്ട്. അപ്പം നമ്മളുടെ മാറ്റിയ ഗ്യാസ് സ്റ്റവും പുതിയ ഗ്യാസ് സ്റ്റവിൻ്റെ ആ ഒരു ഇത് കാർട്ടണും എല്ലാം കൂടി പപ്പ അത് അവിടെ കൊണ്ടുവന്നിട്ടിട്ട് അതെൻ്റെ നട അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണതിന് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനത് സൈഡിലേക്കൊന്ന് നീക്കിയതാണ് കേട്ടോ. കാരണം ഈ തുണിയൊക്കെ വിരിക്കുമ്പോൾ അല്ലെന്നുണ്ടെങ്കിൽ അതൊക്കെ എൻ്റെ കാലിൽ തന്നെ തട്ടിക്കൊണ്ട് കാല് പൊട്ടും. അപ്പം ഞാനത് ആദ്യം ഒന്ന് നീക്കി വെച്ചതാണ് കേട്ടോ. ഇനിയിപ്പോൾ അതവിടെ ഇരിപ്പായിരിക്കുള്ളൂ കേട്ടോ. എന്ത് സാധനങ്ങളും അങ്ങനെയാണ്, ഇവിടെ മാറ്റി വെച്ചാൽ പിന്നെ അതവിടെ ഇരിപ്പാണ്. പിന്നെ ഞാൻ മുൻകൈ എടുത്ത് അത് കളയേണ്ട സ്ഥലത്ത് കളയിപ്പിക്കണം, അപ്പം ആരെങ്കിലും വിളിച്ച് കൊടുക്കണം, അതൊക്കെയാണ് അവസ്ഥ. അപ്പം ഏതായാലും അത് ഇങ്ങനെ കാലിൽ കൊള്ളുന്ന രീതിക്ക് അവിടെ ഇട്ടേച്ചത്. അപ്പം ഞാനതൊക്കെ ഒന്ന് സൈഡിലേക്ക് ഇട്ടിട്ട് തുണിയൊക്കെ ഒന്ന് വിരിച്ച് അത് കഴിഞ്ഞിട്ട് ഇതേ തുടക്കാനും വന്നിട്ട്. അപ്പോൾ ഏകദേശം ഇരുണ്ട് കൂടി വരണുണ്ട് കേട്ടോ. സമയം ഒരുപാടായി ഇപ്പോൾ. കാരണം നമ്മൾ ചായ ഉണ്ടാക്കിയതിൻ്റെ ഇടയിൽ കുറച്ച് നേരമൊക്കെ റെസ്റ്റ് ചെയ്ത് അങ്ങനെ കുറേ നേരം കഴിഞ്ഞിട്ടൊക്കെയാണ് ഇത് വിരിക്കാനൊക്കെ വന്നത് കേട്ടോ. അപ്പോൾ റയനാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു ഏഴ് മണിക്ക് എത്തും എന്നുള്ളതാണ് നമ്മളുടെ ഒരു പ്രതീക്ഷ. കാരണം അവൻ ബസ്സിലൊക്കെയല്ലേ പോണത്. ബൈക്കിൽ റിച്ചാർഡ് പോകുമ്പോൾ ഏകദേശം ഒരു നാലര അഞ്ച് മണിക്ക് വീട്ടിലെത്തും. പണ്ട് റിച്ചാർഡ് ആദ്യം ഇതുപോലെ തന്നെ ബസ്സിലാണ് പോയിക്കൊണ്ടിരുന്നത് വെച്ചത്. അപ്പോൾ ഏകദേശം ഒരു ഏഴ് മണിക്കുള്ളിൽ ആളെത്തുമായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ റയന എത്ര നേരം കഴിഞ്ഞിട്ടും കാണുന്നില്ല കേട്ടോ. അപ്പോൾ ഒന്നാമത് റയന ഈ വഴിയൊക്കെ കറക്റ്റായിട്ട് അറിയില്ലാത്ത ആളാണ്. അപ്പോൾ ഒറ്റക്കല്ലേ യാത്ര ചെയ്യണത്. അപ്പോൾ അതും ഒരു സംശയം തോന്നിയെങ്കിലും കുഴപ്പമൊന്നുമില്ല. എഴുതാനും വായിക്കാനും സംസാരശേഷിയുള്ള ആളുകളല്ലേ, നമുക്ക് എന്ത് വേണമെന്നുണ്ടെങ്കിലും ആളുകളോട് ചോദിക്കാം, വായിച്ച് മനസ്സിലാക്കാം. അതുകൊണ്ട് കുഴപ്പമില്ല. ഇവിടെ നിന്ന് അങ്ങോട്ട് പോയിട്ട് കലൂർ പോയി നിന്നിട്ട് നമ്മൾ കലൂർ ഇറങ്ങണം. ഇവിടെ നിന്ന് നമ്മൾ സ്വന്തം പൈസക്ക് ബസ്സിൽ കയറിയിട്ട് പിന്നെ കലൂർ ചെന്ന് കഴിയുമ്പോൾ കോളേജ് വണ്ടി അവിടെ ഉണ്ടാകും. ആ കോളേജ് വണ്ടിയുടെ അകത്ത് കയറി ഇരുന്നാൽ മതി, പൈസയൊന്നും കൊടുക്കണ്ട. നമ്മളെല്ലാം കൂടി ചേർത്താണ് പേയ്മെൻറ്റ് ചെയ്തേക്കണതെല്ലാം. എന്നിട്ട് പിന്നെ അവർ എല്ലാവരെയും കൂടി കോളേജിൽ കൊണ്ടുപോയി ഇറക്കിയതിന് ശേഷം സ്വന്തം വാഹനമുള്ളവർ ഒറ്റയ്ക്ക് തന്നെ ഓടിച്ച് കോളേജിൽ പോകും കേട്ടോ. അല്ലാത്തവർക്കാണ് ഈ കോളേജ് ബസ് അവിടെ ഇട്ട് ഇട്ടേക്കുന്നത് കലൂരിൽ നിന്ന്. അപ്പോൾ ആ ഒരു കോളേജ് ബസ്സിൽ കയറി കലൂർ പോയി ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഉച്ചഭക്ഷണം, ചായ, വൈകുന്നേരത്തെ ചായ, ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് വൈകുന്നേരം നാലരക്കാണ് അവിടുന്ന് ക്ലാസ്സും കഴിഞ്ഞ് കോളേജ് വണ്ടി തന്നെ കൊണ്ടുവന്നിട്ട് കലൂരാക്കി കൊടുക്കും. കയറ്റിയ ആൾക്കാരെ ഇറക്കിയ സ്ഥലത്ത് അവിടെ കൊണ്ടുവന്ന് കയറ്റിയ സ്ഥലത്ത് കൊണ്ടുവന്ന് ഇറക്കും. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ബസ് പിടിച്ചിങ്ങോട്ട് പോകാൻ. അപ്പം അങ്ങനെ റയൻ അവിടെ നിന്ന് ഒറ്റക്കാണ് പോരാനുള്ളത്. അപ്പം ഞാൻ എൻ്റെ ജോലികളൊക്കെ വേഗം വേഗം ഒന്ന് തീർത്തൊന്ന് ഫ്രീ ആയി നിൽക്കണേണ് കേട്ടോ.
നിൽക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ റയനാണെന്നുണ്ടെങ്കിൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കാൻ, ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ആപ്പിൾ മേടിച്ചത് അവന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ആപ്പിൾ മാത്രം കഴിച്ചിട്ടാണ് പോണത്. പോ പിന്നെ അവിടെ ചെന്നിട്ട് അവന് ഫുഡ് കഴിക്കാമല്ലോ, കുഴപ്പമില്ല. കാലത്ത് അവിടെ ചായയും കടിയൊക്കെ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ അവന് എടുത്തില്ല എന്ന് പറഞ്ഞു, കടിയൊന്നും എടുത്തില്ല എന്ന് പറഞ്ഞു, ചായ മാത്രമേ. വൈകുന്നേരം ആണെങ്കിൽ ചായ പോലും കുടിച്ചില്ല. അവന് ചായയൊന്നും ഇഷ്ടമല്ല, അവനങ്ങനെ പാൽ ചായ അങ്ങനെയൊന്നും കഴിക്കണമെന്നൊന്നും ഇഷ്ടമൊന്നുമില്ല. അപ്പം അങ്ങനെ അവൻ ചോറ് മാത്രം ശരിക്കും അവിടെ നിന്ന് തിന്നതെന്നാണ് പറഞ്ഞ കേട്ടോ. അങ്ങനെ നല്ല മഴയാണ് കേട്ടോ, ഇന്ന് നല്ല മഴയുള്ള ദിവസമാണ്. അപ്പോൾ റിച്ചാർഡാണെന്നുണ്ടെങ്കിൽ അവന് അറിഞ്ഞ് കുട മേടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കുടയുള്ളൊരു ധൈര്യമുണ്ട്. അപ്പോൾ ദേ മണി ആറരയാകാൻ പോകണം. അപ്പോൾ ഇപ്പം വരും ഇപ്പം വരും എന്ന് പറഞ്ഞിട്ട് ഞാൻ നിൽക്കണേന്. പക്ഷേ ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല, ആളെത്തിയില്ല. അങ്ങനെ പിന്നെ ഞാൻ എൻ്റെ അടുത്ത ജോലികളിലേക്ക് തുണി മടക്കാനൊക്കെ കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇരുന്നിട്ട് തുണിയൊക്കെ മടക്കി. അപ്പോൾ അതേ തുടച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഇല്ല, ഇവിടെയൊക്കെ നല്ല വെള്ളം തന്നെ വേണ്ടേ. അപ്പോൾ അതൊന്ന് ഫാൻ ഇട്ടിട്ട് ഓരോ മുറി തുടക്കുമ്പോഴും ഫാൻ ഇടാതെ നിവർത്തില്ല. കാരണം മഴയായതുകൊണ്ട് തന്നെ നമ്മൾ എത്ര ഉണക്കി തുടച്ച് കഴിഞ്ഞാൽ ആ വെള്ളം ഒന്ന് വലിയാനായിട്ട് നേരം എടുക്കും. അപ്പോൾ ആരും തെന്നി വീഴരുതല്ല വന്നിട്ടെന്ന് വിചാരിച്ച് ഞാൻ ഫാൻ ഇട്ടിട്ട് തുടക്കുന്ന സ്ഥലത്തൊക്കെ ഫാനിടും. ഉണങ്ങിക്കഴിയുമ്പോൾ അത് ഓഫ് ചെയ്തിട്ട് അടുത്തടുത്ത മുറികളിലേക്ക് തുടക്കുമ്പോൾ അവിടെയൊക്കെ ഫാനിട്ട് ഫാനിട്ട് ഉണക്കിയിട്ടാണ് കേട്ടോ. ഓരോ കാര്യങ്ങളും ഇതുപോലെ ശ്രദ്ധിച്ച് ചെയ്യണമെങ്കിൽ അപകടങ്ങളുണ്ടാവില്ല. നമ്മൾ ശ്രദ്ധ തെറ്റിയാലാണ് വീട്ടിലുള്ള മറ്റുള്ളവരും അപകടത്തിൽ പെടുക എന്ന് എനിക്ക് എപ്പോഴും തോന്നാറ്. കാരണം വീട്ടമ്മയുടെ കയ്യിലാണ് ഭൂരിഭാഗം കാര്യങ്ങളും ഇരിക്കുന്നത്. അപ്പം നമ്മളുടെ ശ്രദ്ധ പോകുമ്പോൾ അത് അതിൽ നിന്നുണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് നമ്മൾ തന്നെയാണ് അതിൻ്റെ പുറകെ തൂങ്ങാൻ നിൽക്കേണ്ടത് എന്നുള്ളതും കൂടി ഒന്ന് മനസ്സിലാക്കിയാൽ മടി മാറ്റിയിട്ട് നമ്മുടെ ജോലികൾ അങ്ങോട്ട് ചെയ്തു പോകാം. അപ്പം അങ്ങനെ ഞാൻ തുടക്കലെല്ലാം കഴിഞ്ഞ് ആ തുണികളൊക്കെ ഒന്ന് സോപ്പിട്ട് അവിടെ കുതിർത്ത് അവിടെ വെച്ചിട്ട് അതൊന്ന് കഴുകിയൊക്കെ ഇടാ ഇട്ട് അതിന് ശേഷം പിന്നെ നമ്മളുടെ റീഫിൽ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് റീഫിൽ ചെയ്താണ് കേട്ടോ. നമ്മളുടെ ഹാൻഡ് വാഷ്, ഇതുവരെ ഈ ഹാൻഡ് വാഷ് ഇടാനായിട്ടൊരു സാധനം ഡിസ്പെൻസർ നമ്മൾ മേടിച്ചിട്ടില്ല കേട്ടോ. കുറേ നാളായി ഓർക്കണം ഒരു ഡിസ്പെൻസർ മേടിക്കണം, ഇതുവരെ മേടിച്ചില്ല. കാരണം ഇങ്ങനത്തെ ബോട്ടിലൊക്കെ നമ്മുടെ കയ്യിലുള്ള അതൊക്കെ അങ്ങോട്ട് യൂസ് ചെയ്യുമെന്നേ. അപ്പോൾ റിച്ചാർഡിനാണ് ഇതൊക്കെ ഇഷ്ടമില്ലാത്തത്. അപ്പോൾ റിച്ചാർഡ് മമ്മി ഇങ്ങനെയുള്ള ഷാമ്പുവിൻ്റെ ബോട്ടിലൊക്കെ കൊണ്ടുവന്നിട്ട് വെക്കല്ലേ, ഒരു ഡിസ്പെൻസർ മേടിച്ചിട്ട് വെച്ചേന്ന് പറയും കേട്ടോ. അവൻ മേടിക്കാനാണെങ്കിൽ അവൻ മേടിക്കോട്ടെ, ഞാൻ മേടിപ്പിക്കാഞ്ഞിട്ടാണ്, എന്തിനാണ് ഇതൊക്കെ മതിയിടാന്ന് പറയും. അങ്ങനെ അപ്പോൾ നമ്മൾ വീട്ടിൽ നമ്മൾ മാത്രമല്ലേ ഉള്ളൂ. വീഡിയോയിൽ ഇപ്പം നിങ്ങൾ കാണും എങ്കിൽ തന്നെ നമ്മളൊരു സാധാരണ ജീവിതം ഉള്ള ആളുകളല്ലേ, ഭയങ്കര സ്റ്റൈലൊന്നും കാണിക്കാത്ത ആളുകളല്ലേ. അപ്പോൾ ഇതൊക്കെ മതി എന്നൊക്കെ ഞാൻ പറയും കേട്ടോ. പിന്നെ നമ്മളുടെ വീട്ടിൽ പുതിയ ആളുകളൊക്കെ വരുമ്പോഴത്തേക്കും നമുക്കതനുസരിച്ചിട്ട് ഒക്കെ മാറ്റി വെക്കാം. ഇപ്പം നമ്മൾ മാത്രമല്ലേ ഉള്ളൂ, ഇതൊക്കെ മതി, അങ്ങനെയൊക്കെയാണ് കുറേ കാര്യങ്ങൾ അങ്ങനെയാണ് കേട്ടോ ഞാൻ പറയാറ്. അങ്ങനെ ഹാൻഡ് വാഷ്, ലിക്വിഡ് ഡിറ്റർജൻറ്റ്, ഈ രണ്ട് സാധനങ്ങൾ റീഫിൽ ചെയ്ത് വെച്ച് അതിൻ്റെ പുറത്തേക്ക് ഒഴുകിയതൊക്കെ ഒന്ന് കഴുകിയൊക്കെ വെച്ച്. അപ്പോൾ പുതിയതായതുകൊണ്ട് ഞാനൊന്ന് സ്മെല്ല് ചെയ്യാൻ വേണ്ടിയിട്ടൊന്ന് കഴുകി നോക്കിയതാണ് കേട്ടോ കയ്യിലിട്ടിട്ട്. പിന്നെ വെള്ളം നിറക്കാനുള്ളതൊക്കെ നിറച്ചൊക്കെ വെച്ച് അതും കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് നമ്മളുടെ റയൻ കൊച്ചെത്തിയത് കേട്ടോ. അപ്പോൾ ഒത്തിരി ലേറ്റായിട്ടാണ് ആളെത്തിയേക്കണത്.
വന്നിടാ, ഏഴര മണി കഴിഞ്ഞല്ലേ. ദൈവമേ, ഇരുട്ടത്താണ് പാവം ചെക്കൻ. കണ്ട ഏഴരയും കഴിഞ്ഞ് ഏഴേ മുക്കാലാകാൻ പോവുക.
എന്തേ ഒരുപാട് ലേറ്റ് ആയത്? വണ്ടി കിട്ടണില്ലേ?
വണ്ടി കിട്ടി, ബ്ലോക്ക് ഉണ്ടായി.
ആ,
ബ്ലോക്ക് കഴിഞ്ഞ് പാലം ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ബസ് പഞ്ചറായി.
ബസ് പഞ്ചറായി. ഓഹോ,
ഗോപി സുന്ദരം.
എത്ര സുന്ദരം.
അപ്പോൾ ഇന്ന് റയൻ്റെ ബസ് തേവരയിൽ വെച്ചിട്ട് ഇത് വണ്ടി പഞ്ചറായിട്ട് വണ്ടിയിലുള്ള സകല ആളുകളെ ഇറക്കി, തിങ്ങി നിറഞ്ഞ ആളുകളുണ്ടായിരുന്നെന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ആ ഒരു തേവര സ്റ്റോപ്പിൽ അവിടെ വഴിയിലിറങ്ങിയതിന് ശേഷം പുള്ളി ഓട്ടോ പിടിച്ചിട്ടാണ് വീട്ടിലോട്ട് നമ്മുടെ വീട്ടിലേക്ക് എത്തിയത്. അത് കുറച്ചധികം ദൂരമുണ്ട്, എങ്കിൽ തന്നെ ഈ ഓട്ടോ പിടിച്ചെത്തിയതുകൊണ്ട് കുഴപ്പം കൂടാതെ എത്തി. സ്ഥലമൊന്നും കൂടുതൽ അറിയില്ല ആൾക്ക്. അപ്പോൾ അങ്ങനെ സേഫായിട്ട് ആൾ എത്തി, അതൊരു സമാധാനം. പിന്നെ ഞാനിത്തിരി ചോറ് വെച്ചതാണ് കേട്ടോ. ചോറ് തീർന്നു പോയിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ പറയില്ലേ, പുറത്ത് ഡോഗുകൾക്ക് കൂടുതൽ കൊടുക്കേണ്ടി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ചോറ് തീരും. അപ്പോൾ ഇത്തിരി ചോറ് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ദേ എല്ലാം കഴുകി എല്ലാ സ്ഥലത്തും തുടച്ച് വൃത്തിയാക്കി ഇത് കിടക്കാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്തില്ലേ കാണിച്ചു തരുന്നത് എന്താണെന്ന് അറിയുമോ, ഈ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ നമ്മളിങ്ങനെ വെതറിയിടാതെ ഇതുപോലെ ട്രേയിൽ പണ്ടേ പണ്ടേ കാണിക്കണം കേട്ടോ. ഇവിടെയൊക്കെ ഞാനിങ്ങനെ ഉണ്ടാക്കി വെച്ച തുണി പൊതിഞ്ഞ ട്രേ ഒക്കെയാണ് ഇവിടെ നേരത്തെയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പം പിന്നെ അതൊക്കെ പഴകി മാറ്റിയിട്ട് ഇതുപോലെ മാറ്റി മാറ്റിക്കൊണ്ടിരിക്കും. പുതിയതിങ്ങനെ അഴുക്കാണതൊക്കെ മാറ്റിയിട്ട് വേറെ വെക്കും. അപ്പോൾ ഇത് പപ്പയുടെ ടാബ്ലറ്റാണ്. കാരണം അത് അത് ഞങ്ങളുടെ ഒരു മെഡിസിൻ ബോക്സ് എന്ന് പറയാം. പക്ഷേ അതിൽ പപ്പയുടെ ഈ ഒരു പ്രഷറിൻ്റെ ടാബ്ലറ്റാണ് എപ്പോഴും എല്ലാ ദിവസവും എടുക്കുക. അല്ലാത്തത് നമുക്ക് വല്ല പനിയൊക്കെ വരുമ്പോഴത്തേക്ക് കൊടുക്കാനോ എന്തിനെങ്കിലുമൊക്കെയുള്ള ഒരു ഒരു മെഡിസിൻ ബോക്സ് എന്ന് പറയാം. അപ്പോൾ ഇങ്ങനെ ചെറിയ ചെറിയ ട്രേകളിലാക്കിയിട്ട് വേണം സാധനങ്ങൾ, കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ വെക്കാനായിട്ട്, വലിച്ചു വാരിയിടരുത്. അപ്പോൾ അത് കാണിക്കാൻ വേണ്ടി മാത്രം ഞാൻ പണ്ടെപ്പോഴും കാണിക്കണതാണ്, ഇപ്പോൾ ഞാൻ കാണിക്കാറില്ല. അപ്പോൾ ചുമ്മാ ഒന്ന് കാണിച്ചെന്ന് മാത്രം കേട്ടോ. അപ്പോൾ അതെല്ലാം നീറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തുടക്കാനൊക്കെ ആ ട്രേ ഒന്ന് വലിച്ചു കഴിഞ്ഞാൽ അവിടെ തുടക്കാം. അല്ലെന്നുണ്ടെങ്കിൽ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ നിരത്തി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തുടക്കലൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ എപ്പോഴും സാധനങ്ങൾ ട്രേയിൽ ഒതുക്കി ഒതുക്കി വെക്കുക കേട്ടോ. ഇതുപോലെ നമുക്ക് ഈ ഫുഡിൻ്റെ ട്രേ അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കുക, അല്ലെന്നുണ്ടെങ്കിൽ ഓർഗനൈസറുകൾ മേടിക്കാൻ കിട്ടും. അപ്പോൾ കിച്ചണിൽ എനിക്ക് നമ്മുടെ കട്ട്ലറി സാധനങ്ങൾ വെക്കാനായിട്ടുള്ള ഒരു ഓർഗനൈസർ മേടിച്ചിട്ട് ആ നേരത്തെ ഞാൻ കാണിച്ചില്ല പ്ലാസ്റ്റിക്കിൻ്റെ സംഭവങ്ങളൊക്കെ, അതൊക്കെ എടുത്ത് മാറ്റണമെന്നുണ്ട്. പക്ഷേ ഒന്നും എനിക്ക് പറ്റിയത് കണ്ടിട്ടില്ല വെക്കാനായിട്ട്. അതൊക്കെ ഒന്ന് മാറ്റി ആ കിച്ചൺ കൗണ്ടർ ടോപ്പ് ഒന്ന് വൃത്തിയാക്കണമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഒരു സാധനം മേ എന്ന് വെച്ചാൽ ഓർഗനൈസർ പറ്റിയത് കണ്ടിട്ടില്ല എനിക്ക്. അപ്പോൾ അങ്ങനെ അതിന് വേണ്ടിയിട്ടും അങ്ങനെ ഒതുക്കി വെക്കണം. ആ കിച്ചണിൽ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല എപ്പോഴും അങ്ങനെ കിടക്കണത്. അപ്പോൾ അവിടെ ഒരു വൃത്തിയാക്കണമെന്നൊരു ആഗ്രഹമുണ്ട്. പിന്നെ രാത്രി എല്ലാവരും ഓരോ കാര്യങ്ങൾക്ക് പോയി റയൻ കുളിക്കാൻ കയറിയേക്കുന്നത് ഇപ്പോഴാണ് കേട്ടോ. ഏകദേശം പത്ത് മണി ഒമ്പതേ മുക്കാലാകാറായി. അപ്പോൾ പപ്പ നടക്കാൻ പോയിട്ട് വന്നതാണ് കേട്ടോ.
കൂട്ടിക്കോ.
പപ്പ എപ്പോഴും ഫുഡ് കഴിച്ച് ഉച്ചക്കാണെങ്കിലും രാത്രിയാണെങ്കിലും അപ്പം തന്നെ പുറത്ത് പോയിട്ട് നടക്കും. പണ്ടത്തെ ആളുകൾ പറയൂലേ, ഭക്ഷണം കഴിച്ചാൽ ഉടനെ ഒന്ന് ഒന്ന് നടക്കണം, പെട്ടെന്ന് കയറി കിടക്കരുത്. അത് പപ്പ അക്ഷരം പ്രതി അനുസരിക്കുന്ന ഒരാളാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ പുള്ളിക്ക് ശരീരത്തിന് അതിൻ്റേതായ ഫിറ്റ്നസ് ഈ ഒരു പ്രായത്തിലും അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ സാധിക്കുന്നുണ്ട്. എല്ലാ ഫുഡും നന്നായിട്ട് കഴിക്കും, വാരി വലിച്ച് കഴിക്കും, അങ്ങനെ ഒരു ലിമിറ്റും ഇല്ല. പക്ഷേ ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെ പുള്ളി ചെയ്യുന്നതുകൊണ്ട് തന്നെ പുള്ളിക്ക് വേറെ ബുദ്ധിമുട്ടുകൾ, അസ്വസ്ഥതകൾ, ശരീരത്തിന് അസുഖങ്ങൾ ഒന്നും തന്നെ ഇതുവരെ ഇല്ല. നാളത്തെ കാര്യം അറിയില്ല കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ റയൻ കൊച്ച് കുളിച്ചിട്ടൊക്കെ വന്ന് ഒത്തിരി ലേറ്റായി എങ്കിലും കുളിക്കാനൊക്കെ മടിയാണല്ലോ ആൾക്ക്. അപ്പോൾ അങ്ങനെ മാക്സിമം ലേറ്റായിട്ടാണ് ആൾ കുളിച്ചത്. ഇനിയിപ്പോൾ രാവിലെ എഴുന്നേറ്റ് കുളിച്ചിട്ട് വേണം പോകാനായിട്ട്. ശനിയാഴ്ച ക്ലാസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ചേട്ടനും അനിയനും കൂടി അങ്ങനെ പഠിക്കാനും ഒക്കെ ആയിട്ട് പോകണേണ്. റോജർ അവിടെ ഇരുന്ന് എന്തോ കാണുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മൾക്ക് തിങ്കളാഴ്ച വീണ്ടും കാണാം. Thank you.